മാംഗല്യം Episode 2. രചന മീര മനു, അവതരണം ലിൻസി. കാറിലിരിക്കുന്ന ആളെ കണ്ടതും ശ്രീയും ഗായത്രിയും പരസ്പരം ഒന്ന് നോക്കി. നന്ദേട്ടൻ ആരാണെന്നല്ലേ? ആനന്ദ് ശ്രീയുടെ മുറച്ചെറുക്കനാണ്, അമ്മയുടെ മൂത്ത ആങ്ങളയുടെ മകൻ. ഇതെന്താ ശ്രീ, എന്നെ കണ്ടിട്ട് പന്തം കണ്ട പെരിച്ചാഴിയെപ്പോലെ നിൽക്കുന്നത്? നിങ്ങൾ കോളേജിലേക്കല്ലേ? വാ, ഞാൻ അതുവഴിയാണ്, അവിടെ ഇറക്കിയേക്കാം. രണ്ടുപേരും ആദ്യം ഒന്ന് മടിച്ചുവെങ്കിലും സമയം പോയതിനാൽ ചെന്ന് കാറിൽ കയറി. ശ്രീ പുറകിലെ സീറ്റിലായി കയറിയതും അവൻ പിറകിലേക്ക് നോക്കി. ഇതെന്താടോ, എന്നെ ഒരു ഡ്രൈവറാക്കാതെ ഒരാൾ വന്ന് ഫ്രണ്ടിൽ കയറടോ, അവനൊരു ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും ശ്രീയുടെ മുഖം ഒന്ന് മങ്ങി. കാരണം ആനന്ദ് മുറച്ചെറുക്കനാണെങ്കിലും ശ്രീ ഒരകലം പാലിച്ചിരുന്നു അവനോട്. എന്തെന്നാൽ ശ്രീയെ അവന്റെ പെണ്ണായി കൊടുത്തുകൂടെ എന്നൊരു ചോദ്യം രണ്ട് അമ്മാവന്മാരിൽ നിന്നും ഒരിക്കൽ ഉണ്ടായിരുന്നു. എന്നാൽ തന്റെ അച്ഛൻ അതിന് താല്പര്യം കാണിച്ചില്ല. ബന്ധത്തിൽ നിന്നും ഒരു ബന്ധം വേണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അമ്മാവന്മാർക്ക് തന്റെ അച്ഛനോട് അത്ര പോരാ. അത് ഗായത്രി ഒറ്റയ്ക്കിരിക്കാൻ വിഷമമായതുകൊണ്ടാണ് നന്ദേട്ടാ. അവൾ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. It's okay, no problem. എങ്കിൽ അങ്ങനെ ആകട്ടെ, അവനൊരു നിരാശയോടെ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ മിററിൽ കൂടി അവൻ അവളെ നോക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ട് ഗായത്രി ശ്രീയെ മെല്ലെ ഒന്ന് തോണ്ടി അത് കാണിച്ചു കൊടുത്തു. അവൾക്ക് എത്രയും പെട്ടെന്ന് കോളേജ് എത്തിയാൽ മതി എന്നായിരുന്നു. കോളേജ് എത്തിയതും ശ്വാസം നേരെ വീണ പോലെ തോന്നി. അവർ ബായ് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഇറങ്ങി നടന്നു. നടന്ന് നീങ്ങുന്നവളെ ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് അവൻ കാർ മുന്നോട്ടെടുത്തു. കോളേജിന്റെ അകത്തേക്ക് കടക്കുമ്പോഴേ ശ്രീയും ഗായത്രിയും കണ്ടു തങ്ങളെ നോക്കി നിൽക്കുന്ന ദിയയെയും അപർണയെയും. ഇവർ നാല് പേരുമാണ് ബെസ്റ്റ് കൂട്ടുകാരികൾ. നാല് പേരും നല്ലതുപോലെ പഠിക്കുകയും ചെയ്യും. നാല് പേരും പരസ്പരം കണ്ടതും കുറച്ച് ദിവസങ്ങളായി കാണാതെ ഇരുന്നുകൊണ്ട് തന്നെ ഒരുപാട് വിശേഷങ്ങൾ പറയാനുമുണ്ടായിരുന്നു. BA ഇംഗ്ലീഷാണ് അവർ എടുത്തിരിക്കുന്നത്. കലപില സംസാരിക്കുന്ന കൂട്ടത്തിലാണ് ദിയയും അപർണയും. കലപില കൂട്ടി വരുന്ന രണ്ടിനെയും നോക്കി ശ്രീ പറഞ്ഞു, വേഗം വാ, ഫസ്റ്റ് അവർ തന്നെ സൂരജ് സാറാണ്, അറിയാലോ സാറിനെ. അതും പറഞ്ഞ് അവൾ വേഗം തന്നെ മുന്നോട്ട് നടന്നു. ഡി, അപ്പോൾ നീ അറിഞ്ഞില്ലേ, സൂരജ് സാർ പോയി, പകരം വേറെ സാറാണ് ഇനി നമ്മളെ പഠിപ്പിക്കാൻ വരുന്നത്. നമ്മുടെ ക്ലാസ്സിലെ അലനാണ് പറഞ്ഞത് പുതിയ സാർ വരുന്ന കാര്യം. അതും പറഞ്ഞവർ ക്ലാസ്സിലേക്ക് കയറി. ക്ലാസ്സിലേക്ക് മനോഹരമായ ഒരു ചിരിയോടെ കയറി വരുന്ന പുതിയ സാറിനെ കണ്ടതും കുട്ടികൾ പരസ്പരം ഒന്ന് നോക്കി. നന്നേ വെളുത്തിട്ട് കൊലുന്നിനെയുള്ള മുടി ചീകി ഒതുക്കിയിട്ട് അനുസരണയില്ലാത്ത പോലെ കുറച്ച് മുഖത്തേക്കും കിടപ്പുണ്ട്. പ്രസന്നമായ മുഖം, ട്രിം ചെയ്തൊരുക്കിയ താടിയും തിളക്കമാർന്ന ആരെയും ആകർഷിക്കുന്ന കണ്ണുകളുമുള്ള അവനെ കണ്ടതും കുട്ടികളുടെ മുഖം അതിലും പ്രസന്നമായി. പ്രായം ചെന്ന ഒരു സാറിനെ പ്രതീക്ഷിച്ചിരുന്ന കുട്ടികളുടെ മുന്നിൽ ചെറുപ്പക്കാരനായ ഒരു ചുള്ളൻ സാർ വന്നു നിന്നതും ക്ലാസ്സിൽ പിടക്കോഴികളൊക്കെ ഉണർന്നു. എല്ലാവരും ഒരുപോലെ പുതിയ സാറിന് ഗുഡ് മോർണിംഗ് പറയുമ്പോൾ തിരിച്ചു അതിലും മനോഹരമായി തന്നെ അവൻ അവരോടും ഗുഡ് മോർണിംഗ് പറഞ്ഞു. എല്ലാവരോടുമായി ഇരിക്കാൻ പറഞ്ഞു. പുതിയ സാറിനെ അതിശയം പോരുന്ന കണ്ണുകളോടെ നോക്കിയിരിക്കുന്ന കുട്ടികളുടെ മുന്നിൽ അവൻ അവനെ പരിചയപ്പെടുത്തി. ഞാൻ നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വന്ന പുതിയ സാറാണ്. പേര് എബി മാത്യു. പിന്നീട് അവൻ ഓരോരുത്തരെയും ആയി പരിചയപ്പെട്ട് തുടർന്ന് പഠിപ്പിക്കാൻ തുടങ്ങി. പുതിയ സാറിനെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായി.
അതുപോലെ തന്നെ അവന്റെ ക്ലാസ്സും. അമ്പലത്തിന്റെ അടുത്തായി ഒരു വലിയ ഗ്രൗണ്ടുണ്ട്. ബസ് സ്റ്റോപ്പ് അതിന്റെ കുറച്ചപ്പുറം മാറിയാണ്. ശ്രീയും ഗായത്രിയും ബസ് ഇറങ്ങി നടന്നു വരുമ്പോൾ പുറകിൽ നിന്നും ശ്രീ എന്നൊരു വിളി കേട്ട് ഇരുവരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. പുറകെ നടന്നു വരുന്നവനെ കണ്ടതും എന്തെന്നുള്ള മുഖഭാവത്തോടെ അവർ അവനെ നോക്കി. അപ്പോഴേക്കും അവൻ നടന്ന് അവരുടെ അടുത്തേക്ക് എത്തിയിരുന്നു. എന്താ എന്ന ചോദ്യഭാവത്തിൽ നിൽക്കുന്നവളെ കണ്ടതും അവനൊന്ന് സംശയിച്ചു നിന്നു. എന്താ, എന്തിനാണ് വിളിച്ചത്? ശ്രീയുടെ ചോദ്യം കേട്ടതും അവൻ ഗായത്രി ഒന്ന് നോക്കി. എനിക്ക് ശ്രീലക്ഷ്മിയുടെ ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ അർജുൻ. ഒരുപാട് നാളായി കുട്ടിയോടൊരു കാര്യം പറയാനായി ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് പെട്ടെന്നൊരു ശബ്ദം കേട്ട് അവർ നോക്കുമ്പോൾ ഒരു ബോൾ വന്ന് അവർ നിൽക്കുന്നിടത്തായിട്ട് ഒരു മതിലിൽ ഇടിച്ചു തെറിക്കുന്നതാണ് കണ്ടത്. ബോളും ചവിട്ടി നിൽക്കുന്നവനെ കണ്ടതും ശ്രീയുടെ നെഞ്ചിലൊരു തീ പാറി. കാരണം അവന്റെ മുഖം ദേഷ്യത്താൽ ചുവന്നിരുന്നു. അത് കണ്ടതും അവൾ പെട്ടെന്ന് മുന്നോട്ട് നടന്നു. പുറകെ ഗായത്രിയും. അർജുൻ! അത്യന്തം ദേഷ്യത്തിൽ അവൻ വിളിച്ചു. പലതവണയായി ഞാൻ പറയുന്നു നിന്നോട് ശ്രീയുടെ പിന്നാലെ നടക്കരുതെന്ന്. അവന്റെ വാക്കുകളിൽ ദേഷ്യം പൂണ്ടവൻ. അർജുൻ, ശ്രീലക്ഷ്മി ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ നേടിയിരിക്കുക തന്നെ ചെയ്യും. അതിനി ആര് തടഞ്ഞാലും. അർജുൻ വീറോടെ പറഞ്ഞു. ഒരിക്കൽ കൂടി ഞാൻ നിന്നോട് പറയുന്നു അർജുൻ, ശ്രീയുടെ പുറകെ ഇനിയും നീ നടന്നാൽ ഇനി പറച്ചിലാകില്ല. അത് കേട്ടതും അർജുൻ ഒരു പുച്ഛ ചിരിയോടെ അവനോട് ചോദിച്ചു, അത് പറയാൻ നീ ആരടാ? ഞാൻ ആര്യൻ, എന്റെ ശ്രീക്ക് വേണ്ടി പിറന്നവൻ. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞത് ശ്രീയോടുള്ള അവന്റെ പ്രണയമായിരുന്നു. തന്റെ പെണ്ണിനോട് പോലും പറയാതെ ആ നെഞ്ചിൽ കൊണ്ടു നടക്കുന്ന തന്റെ പ്രണയം. അതും പറഞ്ഞ് അവനൊരു താക്കീത് പോലെ അർജുന്റെ മുഖത്തേക്ക് ഒന്നുകൂടി നോക്കിയിട്ട് തിരിഞ്ഞു നടന്നു. അവൻ പോകുന്നത് നോക്കി നിന്ന അർജുന്റെ കണ്ണുകളിൽ പകയാളി. ശ്രീയുടെ മനസ്സിൽ ദേഷ്യത്തോടെ നോക്കി നിന്നവന്റെ മുഖമായിരുന്നു. എന്തിനാണ് അർജുൻ തന്റെ അടുത്തേക്ക് വന്നപ്പോൾ അച്ചുവേട്ടൻ എന്നെ ദേഷ്യത്തോടെ നോക്കിയത്? ഇനി എന്തെങ്കിലും തെറ്റിദ്ധരിച്ച് കാണുമോ? ഏയ്, അല്ലെങ്കിൽ എനിക്ക് തോന്നിയതാകുമോ? എന്റെ മനസ്സിലല്ലേ അച്ചുവേട്ടനുള്ളൂ. അച്ചുവേട്ടന്റെ മനസ്സിൽ എന്നോട് അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഒരിക്കൽ പോലും ആ മുഖത്ത് എന്നോട് ഒരു ഇഷ്ടവും ഞാൻ കണ്ടിട്ടില്ല. ആ ഒരു ചിന്ത തന്നെ അവളുടെ മനസ്സിലൊരു നൊമ്പരം ഉണർത്തി. എന്നെങ്കിലും എന്റെ മനസ്സിലെ പ്രണയത്തെ അച്ചുവേട്ടൻ അറിയുമോ? ആ ഒരുവന്റെ മനസ്സിൽ നിറയെ അവളാണെന്നറിയാതെ പലതരം ചിന്തകളിൽ അവളുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായി. അവളുടെ മുഖം വല്ലാതെ ഇരിക്കുന്ന കണ്ടിട്ട് എന്തു പറ്റി എന്ന അമ്മയുടെ ചോദ്യത്തിന് മറുപടിയായി ഒരു ചെറിയ തലവേദന എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് നടന്നു. അത് കണ്ടതും അവർ ഒരു വെപ്രാളത്തോടെ അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ മോളെ പെട്ടെന്നൊരു തലവേദന? പനിയായിട്ട് എന്തെങ്കിലും ഉണ്ടോ? വേവലാതിയോടെ ചോദിക്കുന്ന അമ്മയുടെ മുഖം കണ്ടതും ഒന്നുമില്ല അമ്മ, എനിക്കൊരു ചായ തരുമോ? അമ്മ ചായയും കഴിക്കാനുള്ളതും ഒക്കെ എടുത്തു വെച്ചിരിക്കുക, ഇപ്പോൾ എടുത്തിട്ട് വരാട്ടോ. അവർ അവളുടെ തലയിൽ മെല്ലെ ഒന്ന് തലോടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ഇതേ സമയം മറ്റൊരിടത്ത് SN construction group MD Suryanarayanan ഭാര്യ ഇന്ദുവിനോട്, ഇവിടുത്തെ കമ്പനിയും ബാംഗ്ലൂരിലെ കമ്പനിയും കൂടി ഒരുപോലെ കൊണ്ടുപോകാൻ എനിക്ക് പറ്റുന്നില്ലടോ. പഴയ പോലെ രണ്ടിടത്ത് ഓടിയെത്താനും എനിക്ക് പറ്റുന്നില്ല. ബിസിനസ്സിൽ ഒരുപാട് ശത്രുക്കളുണ്ട്. നമ്മൾ എവിടെയെങ്കിലും തളർന്നാൽ നമുക്ക് മുകളിലെത്താൻ അവസരം നോക്കി നിൽക്കുകയല്ല.
തനിക്കറിയാലോ, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ഒരു സ്ഥാപനം ഇത്രയും വളർത്തിയെടുത്തത്. അത് തകർക്കാൻ തക്കം പാർത്ത് നിൽക്കുന്നവരാണ് കൂടുതൽ പേരും. ബാംഗ്ലൂരിലെ കമ്പനി അച്ചുവിനെ ഏൽപ്പിച്ചാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. നമ്മളൊന്ന് തളർന്ന താങ്ങാവാൻ മിടുക്കനായ ഒരു മകനെ ഈശ്വരൻ നമുക്ക് തന്നു. ഇനി അവൻ കൂടിയെല്ലാം പഠിക്കട്ടെ. എൻ്റെ കാലശേഷം എല്ലാം നോക്കി നടത്തേണ്ടവനല്ലേ? എന്താ തൻ്റെ അഭിപ്രായം? ആ, ഞാൻ ഇത് അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. അച്ചുവിൻ്റെ പഠിത്തമൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് സൂര്യേട്ടൻ അവനോട് സംസാരിക്കുക. ഇനി അവരെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. സൂര്യനാരായണൻ, SN കൺസ്ട്രക്ഷൻ്റെ ഗ്രൂപ്പ് MD. ഭാര്യ ഇന്ദു സൂര്യനാരായണൻ. മക്കൾ ആര്യൻ എന്ന അച്ചുവും അനാമിക എന്ന അമ്മുവും. ആര്യൻ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് നിൽക്കുന്നു. അനാമിക +2 പഠിക്കുന്നു. ആര്യനെ കമ്പനി കാര്യങ്ങൾ ഏൽപ്പിക്കുന്ന കാര്യമാണ് സംസാര വിഷയം. ഇന്ദു, താൻ എന്തായാലും അവൻ വരുമ്പോൾ എന്നെ ഒന്ന് കാണാൻ പറ. അതും പറഞ്ഞ് അദ്ദേഹം ഓഫീസിലേക്ക് പോയി. പുറത്ത് ബുള്ളറ്റിൻ്റെ ശബ്ദം കേട്ട് ഇന്ദു വാതിൽ തുറക്കാനായി വന്നതും അതിനു മുന്നേ തന്നെ അമ്മു ഓടിയെത്തിയിരുന്നു വാതിൽ തുറക്കാനായി. ആഹാ, എത്തിയല്ലോ ഏട്ടൻ്റെ അമ്മൂസ്. അകത്തേക്ക് ഒരു പുഞ്ചിരിയോടെ കയറി വരുന്ന അവളുടെ ഏട്ടൻ കണ്ടതും അവൾ ഓടിച്ചെന്ന് അവനെ വട്ടം കെട്ടിപ്പിടിച്ചു. അത് കണ്ടതും ഇന്ദു ഒരു ചിരിയോടെ തലകുലുക്കി. എന്തോ കാര്യസാധ്യത്തിനുള്ള സോപ്പിടിയിലാണ് അച്ചുവേ. അമ്മയുടെ കളിയാക്കൽ കേട്ട് അവളൊന്ന് ചിണുങ്ങി. അമ്മേ! അത് കേട്ടതും അമ്മ എൻ്റെ അമ്മൂസിനെ കളിയാക്കല്ലേ? ഓ ഇല്ലേ. അവർ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോകാനായി തിരിഞ്ഞതും പെട്ടെന്നെന്തോ ഓർത്തിട്ടെന്നപ്പോൾ പിന്തിരിഞ്ഞതിന് ശേഷം വിളിച്ചു, അച്ചു. എന്താ അമ്മ? അവൻ അമ്മയെ നോക്കി ചോദിച്ചു. അത് അച്ഛൻ നിന്നെ അന്വേഷിച്ച് വരുമ്പോൾ ഒന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട്. ശരി അമ്മ, ഞാൻ കണ്ടോളാം. രാത്രി ആഹാരം കഴിക്കാനായി സൂര്യൻ വരുമ്പോൾ മറ്റുള്ളവർ അയാളെ നോക്കി ഇരിപ്പുണ്ടായിരുന്നു. ആ, നിങ്ങൾ കഴിച്ചില്ലേ ഇതേവരെ? അയാൾ ഒരു ചെറിയ ചിരിയോടെ അവരുടെ അടുത്തായി വന്നിരുന്നു. ഉഷ ആഹാരം എടുത്തോളൂ. ഉഷ അവിടുത്തെ ജോലിക്കാരിയാണ്, ഒരു സാധു സ്ത്രീ. അച്ഛൻ എന്നെ എന്തിനായിരുന്നു അന്വേഷിച്ചത്? ഭക്ഷണം കഴിച്ച് മുറ്റത്തൊരു സൈഡിലായി സെറ്റ് ചെയ്തേക്കുന്ന ഗാർഡനിലായിരിക്കുന്ന സൂര്യൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അച്ചു ചോദിച്ചു. ആ, ഞാൻ അന്വേഷിച്ചു. ഞാൻ പറയാം അച്ചു, നീ വാ, ഇവിടെ ഇരിക്ക്. നമ്മുടെ ബാംഗ്ലൂരുള്ള കമ്പനിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ നിന്നെ ഏൽപ്പിക്കുക. ഈ ആഴ്ച തന്നെ നീ ബാംഗ്ലൂരിൽ പോകണം. അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാം. ബാക്കിയൊക്കെ ഞാൻ നമ്പ്യാരോട് പറഞ്ഞിട്ടുണ്ട്. വിശ്വസിച്ച് കൂടെ നിർത്താൻ കൊള്ളുന്നയാളാ നമ്പ്യാർ, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശരി അച്ഛൻ, ഞാൻ പോകാം. അവൻ അച്ഛനെ നോക്കി പറഞ്ഞതും അയാൾ ചിരിച്ചുകൊണ്ട് എണീറ്റ് വന്ന് അവൻ്റെ തോളിൽ തട്ടി അകത്തേക്ക് നടന്നു. അല്പനേരം അവൻ അങ്ങനെ നിന്ന് ശേഷം എന്തോ ആലോചിച്ചുകൊണ്ട് തൻ്റെ റൂമിലേക്ക് നടന്നു. തൻ്റെ ഉത്തരവാദിത്തം നിറവേറ്റാനായി മനസ്സാൽ തയ്യാറാകുമ്പോഴും തൻ്റെ സ്ത്രീയെ പിരിയുന്ന ഓർത്ത് അവൻ്റെ ഇടനെഞ്ച് പിടഞ്ഞു. രാത്രി ഉറക്കം വരാതെ ആ ഒരുവളെ ഓർത്ത് അവൻ ബാൽക്കണിയിലെ ബിൻബാഗിലായി കിടന്നു. ആകാശത്തെ നക്ഷത്രങ്ങളെ നോക്കിക്കിടക്കുമ്പോൾ അവൻ്റെ മനസ്സിലേക്ക് കുപ്പിവള കിലുങ്ങുന്ന ചിരിയോടെ പാവാട തുമ്പ് ഒതുക്കി പിടിച്ച് ഓടി വരുന്ന ഒരു 10ാം ക്ലാസ്സുകാരി പെൺകുട്ടിയുടെ മുഖം ഓടിയെത്തി. ആ ഓർമ്മയിൽ അവൻ്റെ മുഖത്ത് ഒരു ചിരി വിരിഞ്ഞു. നാളകൾ തനിക്ക് സമ്മാനിക്കുന്നത് എന്തെന്നറിയാതെ മെല്ലെ അവൻ ഉറക്കത്തിലേക്ക് വീണു.
എന്തിനെന്നറിയാതെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകുന്നു. രാവേറെയായിട്ടും ഉറക്കം വരാതെ അവൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. മനസ്സിൽ ആ ഒരുവൻ്റെ മുഖമാണ്. എന്തിനാണ് എന്നറിയാതെ ഒരാകുലത. അവനെ കാണാൻ മനസ്സ് അത്രമേൽ ആഗ്രഹിച്ചു പോന്നു. തനിക്ക് എന്താണ് സംഭവിക്കുന്നത്? ഇനി അച്ചുവേട്ടൻ എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടോ? പലതരം വിചാരങ്ങളോടെ ശ്രീ എപ്പോഴോ ഉറക്കത്തിലേക്ക് വീണിരുന്നു. അമ്പലനടയിൽ ഭഗവാന്റെ മുന്നിൽ കണ്ണുകൾ അടച്ച് അവൾ പ്രാർത്ഥിച്ചത് തൻ്റെ അച്ചുവേട്ടനെ ഒരു നോക്കൊന്ന് കാട്ടിത്തരണേ എന്നായിരുന്നു. അകാരണമായി മനസ്സ് പിടയ്ക്കുന്നു അവനെ ഒന്ന് കാണാൻ. തൊഴുതു കഴിഞ്ഞ് അവൾ അമ്പലത്തിൻ്റെ പിറകിലായുള്ള കാവിലേക്ക് നടന്നു. അമ്പലത്തിൻ്റെ പിറകുവശത്തു നിന്ന് നല്ല താഴ്ചയിലായിട്ടാണ് കാവും അമ്പലക്കുളവും. കാവിലേക്കുള്ള പടികളിറങ്ങി അവൾ കാവിൻ്റെ മുന്നിലായി ചെന്ന് നിന്ന് കൈകൾ കൂപ്പി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്തിനെന്നറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മഞ്ഞൾ തട്ടിൽ നിന്ന് അല്പം മഞ്ഞൾ നുള്ളി നെറ്റിയിലിട്ട് തിരിയുമ്പോൾ നെഞ്ചിൽ കൈകൾ പിണച്ചു വെച്ച് തന്നെ തന്നെ നോക്കി ഒരു നറുപുഞ്ചിരിയോടെ നിൽക്കുന്നവനെ കണ്ടതും അവളൊന്ന് ഞെട്ടി. താൻ ആരെയാണോ കാണാൻ ആഗ്രഹിച്ചത് ആ ആളെ ഭഗവാൻ തൻ്റെ മുന്നിൽ കൊണ്ടു നിർത്തിയിരിക്കുന്നു. സന്തോഷത്താൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഹലോ, ഇതെന്താടോ കണ്ടിട്ടും കാണാത്ത പോലെ നിൽക്കുന്നത്? ഇനി ഞാൻ വന്നത് തനിക്കൊരു ബുദ്ധിമുട്ടായോ? അതും പറഞ്ഞ് തനിക്കടുത്തേക്ക് നടന്നു വരുന്നവനെ കണ്ടതും അവളിൽ ഒരല്പം പരിഭ്രമം ഉളവാക്കി. പരിഭ്രമം കലർന്ന അവളുടെ കണ്ണുകളിലെ പിടച്ചിൽ കണ്ടതും, ആ താനെന്തിനാടോ ഇങ്ങനെ പേടിക്കുന്നത്? പറഞ്ഞുകൊണ്ട് അവൻ അധരങ്ങളിൽ ഒളിപ്പിച്ചൊരു ചിരിയോടെ അവളുടെ കയ്യിലിരുന്ന് ഇലച്ചീന്തിൽ നിന്ന് അല്പം പ്രസാദം എടുത്ത് അവൻ തൻ്റെ നെറ്റിയിൽ വരച്ചു. അപ്പോഴും മുന്നിൽ കാണുന്നത് വിശ്വസിക്കാനാകാതെ അവൻ്റെ മിഴികളിൽ മിഴി നട്ട് നിൽക്കുന്നവളെ കണ്ട് അവൻ അവളുടെ മിഴികൾക്ക് മീതെ വിരൽ ഞൊടിച്ചു. ഡോ, ഞാൻ ഇയാളെ കാണാനായി വന്നതാണ്. എനിക്ക് തന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. വാ, നമുക്ക് അങ്ങോട്ടിരിക്കാം. അപ്പോഴും അവളുടെ അമ്പരപ്പ് വിട്ടുമാറിയിരുന്നില്ല. അതിനോടൊപ്പം മനസ്സ് സന്തോഷത്താൽ കുതിച്ചു. തനിക്ക് മുന്നിൽ നിൽക്കുന്നവൻ്റെ മുഖത്തേക്ക് മിഴിയെടുക്കാതെ നോക്കി നിന്നുപോയി അവൾ. എന്തോ ചിന്തിച്ച് നിൽക്കുന്നവളെ നോക്കി അവൻ വിളിച്ചു, ഹാ വാടോ. അവനൊപ്പം അവനെ അനുഗമിക്കുമ്പോൾ അവൾ ചിന്തിക്കുകയായിരുന്നു, എന്നാലും എന്താകും അച്ചുവേട്ടൻ എന്നോട് പറയാനുള്ളത്? കുളത്തിൽ മെല്ലെ കാല് നനച്ചുകൊണ്ട് അവൾ പടവിലായിരുന്നു. അവൾക്കരികിലായി അവനും. ഏറെ ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെയൊരു നിമിഷം, അച്ചുവേട്ടനോടൊപ്പം ഇത്തിരി നേരം ഇങ്ങനെ ഇരിക്കണമെന്നും മനസ്സ് തുറന്ന് സംസാരിക്കണമെന്നും ഒക്കെ. എന്നിട്ടും എന്തേ തനിക്ക് ആ മുഖത്തേക്കൊന്നും നോക്കാൻ പോലും ആകാത്തത്? എന്തൊക്കെയോ ചിന്തകൾ അവളെ തെല്ലൊന്ന് പരിഭ്രമത്തിലാഴ്ത്തി. കുളത്തിലെ പടവുകളിൽ നിശബ്ദയായി ഇരിക്കുന്നവളെ നോക്കി അവൻ വിളിച്ചു, ശ്രീ, എനിക്ക് പറയാനുള്ള എന്താണെന്ന് തനിക്ക് കേൾക്കാൻ ആഗ്രഹമില്ലേ? അവൻ അവളോട് ചോദിച്ചു. എന്താ അച്ചുവേട്ടാ? തെല്ലൊരാകാംക്ഷയോടെയെങ്കിലും പതിഞ്ഞു പോയൊരു ശബ്ദത്തിൽ അവൾ ചോദിച്ചു. അത് കേട്ടതും അവൻ്റെ മുഖത്ത് ഹൃദയം നിറഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞു. അതേ, ഈ അച്ചുവേട്ടാന്ന് വിളിക്കാനും എൻ്റെ ജീവിതകാലം മുഴുവൻ എൻ്റെ പെണ്ണായി എൻ്റെ കൂടെ ശ്രീലക്ഷ്മി വേണുഗോപാൽ എന്ന സ്ത്രീക്ക് ശ്രീലക്ഷ്മി ആര്യനായി ജീവിക്കാൻ താല്പര്യമുണ്ടോ എന്നറിയാനുമാണ് ഞാനിപ്പോൾ വന്നത്. തൻ്റെ കാതുകളിൽ കേട്ട വാക്കുകളിൽ അതിശയം വിട്ടുമാറാത്ത കുട്ടിയെപ്പോലെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നുപോയി. അപ്പോൾ എന്നോട് ഇഷ്ടമുണ്ടായിരുന്നോ? ആത്മകഥമായിരുന്നുവെങ്കിലും അതവൻ്റെ കാതുകൾ കൊണ്ട് കേട്ടു.
അവിടെ അവൻ്റെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. ശ്രീ, അവൻ അവളുടെ ചെവിക്ക് പുറകിലായി വന്ന് വിളിച്ചു. അതെ, ഇഷ്ടമാണ്. ശ്രീയെ സൂര്യനാരായണൻ്റെ മകൻ ആര്യൻ പ്രണയിക്കുന്നു, ഒരു കടലോളം. അതിനൊന്നോ രണ്ടോ ദിവസത്തെയോ മാസത്തെയോ വർഷത്തെയോ കാലയളവല്ല. അതൊക്കെ വിശദമായി പിന്നീടൊരിക്കൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എങ്ങനെയാ മറുപടി? ശ്രീലക്ഷ്മി ആര്യനാകാൻ താല്പര്യമുണ്ടോ ഇല്ലയോ? പുരികം തെല്ലൊന്നുയർത്തിക്കൊണ്ട് കുഞ്ഞൊരു പുഞ്ചിരിയോടെ അവൻ അവളോടായി ചോദിച്ചതും അവളുടെ മുഖം നാണത്താൽ ചുവന്നു. നാണത്തോടെ മുഖം ചുവപ്പിച്ച് നിൽക്കുന്നവളെ നോക്കി അവൻ പുഞ്ചിരി തൂകി. എന്നാൽ ചെറിയൊരു കുറുമ്പോടെ അവൾ പറഞ്ഞു, അതേ, ഈ ശ്രീലക്ഷ്മി വേണുഗോപാലിന് ശ്രീലക്ഷ്മി ആര്യനാകാൻ ഒരു 100 വട്ടം സമ്മതം. പക്ഷെ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഏട്ടൻ്റെയും സമ്മതത്തോടെയും അനുഗ്രഹത്തോടെയും വേണം ഞാൻ ആര്യൻ എന്ന അച്ചുവേട്ടന് സ്വന്തമാകാൻ. ആരെയും വേദനിപ്പിച്ചുകൊണ്ട് എനിക്കൊന്നും നേടണ്ട. അത് പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. സ്വരം ഇടറിയിരുന്നു. അത് കണ്ടതും അവൻ മെല്ലെ അവളുടെ കൈകൾ തൻ്റെ കയ്യിലേക്ക് എടുത്തു വെച്ചു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ വാക്ക് തരുന്നു, എൻ്റെ ശ്രീയെ എല്ലാവരുടെയും സമ്മതത്തോടും അനുഗ്രഹത്തോടെയുമായിരിക്കും ഈ ആര്യൻ സ്വന്തമാക്കുന്നത്. ശ്രീ, ഒരു കാര്യം കൂടി എനിക്ക് തന്നോട് പറയാനുണ്ട്. ഒരു മുഖവുരയോടെ പറയുന്ന അവൻ്റെ മുഖത്തേക്ക് അല്പം ടെൻഷനോടെ എന്താണെന്ന അർത്ഥത്തിൽ അവൾ നോക്കി. 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഞാൻ ബാംഗ്ലൂരിൽ പോകുക. അവിടുത്തെ കമ്പനി കാര്യങ്ങൾ അച്ഛൻ എന്നെ ഏൽപ്പിച്ചിരിക്കുവാണ്. പോയാൽ പിന്നെ എന്നത്തേക്ക് തിരികെ വരുമെന്ന് അറിയില്ല. അത് പറഞ്ഞ് അവൻ നോക്കുമ്പോൾ കുളത്തിലേക്ക് നോക്കിയിരിക്കുന്നവളുടെ കണ്ണുകളിൽ ഉരുണ്ടുകൂടിയ നീർമണികളെയാണ് കണ്ടത്. വല്ലാത്തൊരു നോവ് അവൻ്റെ ഹൃദയത്തിലും ഉടലെടുത്തു. ഹൃദയവേദന അവനിൽ നിന്ന് മറച്ചു പിടിച്ചുകൊണ്ട് തന്നെ അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. സാരമില്ല, അച്ചുവേട്ടൻ പോയിട്ട് വാ, അച്ചുവേട്ടനെ ഞാൻ കാത്തിരിക്കും. അതും പറഞ്ഞ് അവൾ എണീറ്റ് അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ നിറഞ്ഞു വരുന്ന തൻ്റെ കണ്ണുകൾ അവൻ കാണാതെ പടവുകൾ കയറാൻ തുടങ്ങിയിരുന്നു. തനിക്ക് മുഖം തരാതെ നെഞ്ചിലെ നൊമ്പരം ഒളിപ്പിച്ച് നടന്ന് നീങ്ങുന്നവളെ അവൻ ഒരിക്കൽ കൂടി വിളിച്ചു. ശ്രീ. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.